aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College. Molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിലെ നിർദ്ദിഷ്ട ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണത്തിന് സർക്കാർ ഭരണാനുമതി ലഭിച്ചു. 227.18 കോടി രൂപയുടെ ബൈപ്പാസ് നിർമ്മാണാനുമതിയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. നേരത്തെ 86.2 കോടി രൂപയുടെ ഭരണാനുമതിയാണ് സർക്കാർ നൽകിയിരുന്നത്. ഇതിൽ 65.2 കോടി രൂപയുടെ ബൈപ്പാസിനു വേണ്ടി വരുന്ന ഭൂമി ഏറ്റെടുക്കുന്നതിനു വേണ്ടിയും 21 കോടി രൂപ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് വേണ്ടിയുമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ പിന്നീട് മാറ്റം വരുത്തി 140.43 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിരുന്നു. ഇതിലും മാറ്റം വരുത്തിയാണ് ബൈപ്പാസിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി 227.18 കോടി രൂപയുടെ സമഗ്ര ഭരണാനുമതി നൽകിയത്. ആദ്യഘട്ടത്തിൽ 4 കിലോമീറ്റർ ദൂരവും രണ്ടാം ഘട്ടത്തിൽ 2 കിലോമീറ്റർ ദൂരവുമാണ് നിർമ്മിക്കുക. മുഴുവൻ പദ്ധതിക്കും ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായതിനു ശേഷം മാത്രമേ ടെൻഡർ നടപടികൾ ആരംഭിക്കാവൂ എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടാണ് ഭരണാനുമതിയുള്ളത്. aplusvision, Nilambur.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.